എടുത്തു ഗൈസ്, ഉമ്മാനെ ഞാൻ കണ്ടുപിടിച്ചല്ലോ. ഉമ്മ, ഉമ്മ എന്താക്കുന്നേ?
ആ, മുറ്റമടിക്കുന്നു.
എന്തെങ്കിലും പറിച്ചു തിന്നാനുണ്ടാ? കൊതിയാവുന്നു.
നോക്കട്ടെ.
ആ
അത് ഇവിടെ ചപ്പ അധികമായിട്ടുള്ള കാരണം നമ്മൾ ഇന്നലെ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ
അപ്പോൾ ഒരു ദിവസം അടിച്ചു വാരിയില്ലേലും ഇവിടെ നിൽക്കാൻ പറ്റൂല.
ആ
ഇത് അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഇന്നലെ ഇവിടെ ഇല്ലാത്തത് കൊണ്ടേ ചപ്പ് വല്ലാണ്ട് വീണ് കിടപ്പുണ്ടേ.
ഉം. ആ
അപ്പം നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ചെറിയൊരു തോട്ടം പോലത്തെ ഇത്. അപ്പം നമുക്കിതിലെ കൂടെ എപ്പോഴും നടക്കേണ്ടതല്ലേ.
ആ ആ
അപ്പം ഞാനിത് അടിച്ചു വാരിയിട്ട് ഡെയിലി അടിച്ചു വാരും കേട്ടോ.
ആ
അപ്പം അങ്ങനെ അടിച്ചു വാരിയില്ലേ എനിക്കൊരു തൃപ്തി കിട്ടൂല.
ആ ഇത് ആ
അപ്പം ഇതുണ്ടോ, ഈ നെല്ലിക്കയുടെ ചപ്പ് കംപ്ലീറ്റ് അടിഞ്ഞു വീഴും.
ആ
അപ്പം എനിക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യവും വരും.
പക്ഷെ എന്നാലും നല്ല ചതുരയിലേക്കൊക്കെ തരും.
ആ ആ അതെ. അപ്പം നമുക്കൊരു സംഭവം പഴുത്തോന്ന് നോക്കിയാലോ?
ആ വാ നോക്കാലോ.
എന്നാ വായോ.
ആ ഒന്ന് എന്നാ വായോ. എന്താ?
സംഭവം വേറൊന്നുമല്ലേ, ഇത് കണ്ടോ, ഇത് ഞാൻ എപ്പോഴും മിറ്റമടിക്കാൻ വരുമ്പോൾ ഞെക്കി നോക്കും, പഴുത്തോ പഴുത്തോ പഴുത്തോന്ന്.
ആ എന്നാലല്ലേ തിന്നാൻ പറ്റത്തുള്ളൂ.
ആ, അപ്പോൾ ഇതും നോക്കി എല്ലാം പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, കയ്യിൽ തൊടുമ്പോൾ വീഴുന്നുണ്ട് സംഭവം. അപ്പോൾ ഇത് കയ്യിൽ തൊടുമ്പോൾ വീണ് കിട്ടിയത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇവനെ പൊട്ടിച്ച് നോക്കുവേ.
ഇന്നലെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒന്നും തിന്നാനൊന്നും പറ്റിയില്ല.
നോക്കാൻ പറ്റിയില്ല.
പിന്നെ ആ ഇവ രണ്ടേ
ഇത് ദിവസവും നോക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. മിറ്റമടിക്കാൻ ഇറങ്ങുന്നത് ഇത് നോക്കാനും കൂടിയാണ്.
ഉമ്മാൻ്റെ സ്ഥിര താമസം ഇവിടെ തന്നെയാണ്. ഉമ്മാൻ്റെ മനസ്സ് മൊത്തം ഇവിടെ തന്നെയാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത് തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഇതിങ്ങനെ വന്ന് നോക്കും, തൊട്ട് തൊട്ട് നോക്കും ഇവള് പഴുത്തിട്ടുണ്ടോന്ന്. നോക്കുമ്പോൾ ഇന്ന് എന്തായാലും സന്തോഷമായി, പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തിന്ന് കാണിക്കാവേ.
തിന്നാനിക്ക്
പൊട്ടിച്ചപ്പോൾ ഇതാ കേട്ടോ, കണ്ടോ അതിൻ്റെ ഉൾഭാഗം കണ്ടോ? തൊലി കുരു അതിൻ്റെ അകത്തിട്ട് തൊലി ചെത്താനുള്ള ക്ഷമയൊന്നുമില്ല.
കുരുല്ലേ? ഇതാണ് ഗൈസ് കുരു.
തൊലി ചെത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയം പോവും, വെയിൽ വരും, അടിച്ചു വാരാൻ പറ്റാതാവും.
ആ
അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ തന്നെ തിന്ന് നോക്കുക.
കഴിക്കുക. യമ്മി. എങ്ങനെയുണ്ട്?
നല്ല മധുരം കേട്ടോ, സൂപ്പർ മധുരം.
വേറൊന്നും പഴുത്തിട്ടില്ല.
അപ്പോൾ ഈ കുരു നമ്മളിവിടെ ഇട്ടേ, നീയും കഴിച്ചു നോക്ക്.
എന്നാ എനിക്ക് ഇങ്ങ് തരിക.
ചെറിയ സാധനം.
അതെ കണ്ടോ, അതാ ഇതാണ് കുരു. നിങ്ങൾ നേരത്തെ കണ്ടില്ലെങ്കിൽ ഇപ്പോൾ കണ്ടോളൂ.
ഇതാ,
കണ്ടോ?
അത് ഞാനെടുത്ത് ഈ പേരയുടെ ചോട്ടിലേക്ക് അങ്ങിടും. ചെറിയ സാധനമാണെന്ന് വിചാരിക്കണ്ട കേട്ടോ, നല്ല മധുരമാണ്. പറയാൻ പറ്റുന്നില്ല, നല്ല മധുരം. നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്ന സാധനത്തിന് ആ സപ്പോട്ടയ്ക്കൊന്നും ഇത്ര മധുരം ഉണ്ടാവില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? സാധാരണ നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്ന സപ്പോട്ടയെല്ലാം ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാവില്ലേ, എന്ത് ആ കറ.
കറ പോലെ.
ഈ സപ്പോട്ടൊക്കെ അങ്ങനെ ജ്യൂസ് അടിച്ചിട്ടുണ്ടാവോ?
ഇത് ജ്യൂസ് അടിക്കാൻ വെച്ചിട്ട് വേണ്ടേ ജ്യൂസ് അടിക്കാൻ,
അല്ല, ഞാൻ ഒന്ന് ചോദിച്ചതാണ്.
അതിന് മുമ്പേ തിന്ന് തീർക്കുമല്ലേ.
പറ.
ഉണ്ടാവും.
ഉണ്ടാവും.
സാധാരണ ചിക്കു എന്ന് പറയുന്നത് തന്നെ കറയാണ്. അപ്പോൾ ഇതിൻ്റെ കറയെടുത്തിട്ട് എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞേ? മറ്റുള്ളവർ നമ്മൾ വീഡിയോ ഒക്കെ കാണാറില്ലേ, ഇതിൻ്റെ കറയെടുത്തിട്ടാ പോലും എന്തുണ്ടാക്കുന്നത്, ബബിൾക്കം എന്ന് പറയുന്നേ.
ആ
നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ വാങ്ങും, ചവയ്ക്കും, ആട് ചവയ്ക്കുന്ന പോലെ ചവച്ചിട്ട് അതങ്ങ് തുപ്പിക്കളയും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പഴുത്ത കേട്ടോ, ഇത് ഞാൻ പറിച്ചെടുക്കട്ടെ.
ഇനി എന്ത് കുറച്ചും കൂടി വണ്ണം വെക്കണ്ടേ?
വണ്ണം വെക്കും,
പക്ഷെ ഉമ്മ അതിനെ വണ്ണം വെക്കാൻ വിടില്ല, കാരണം പക്ഷികൾ കൊത്തും, അതിൻ്റെ പേടി ഉണ്ടാവും.
വിടൂല. ഇതും പറിച്ചേ, രണ്ടെണ്ണം കിട്ടിയ.
അതൊന്നും
ഇതുണ്ട്, ഇതാണ് സ്ഥിരം പരിപാടി, ഞെക്കി പഴുപ്പിക്കലെന്ന് പറയും ഇതിന്.
ഇഷ്ടം പോലെ ആയിട്ടുണ്ട്.
ഇത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേനും കുറേ ഭാഗം ചൂട് കൊണ്ട് വീണുപോയി. നമ്മളെന്തായാലും ഇവിടെ നിന്ന് നോക്കുന്നത് പോലെ ആവില്ലല്ലോ എവിടെയെങ്കിലും മാറി നിൽക്കുമ്പോൾ. അതിൻ്റേതായ ബുദ്ധിമുട്ട് എല്ലാ തൈകൾക്കും ഉണ്ടായിരുന്നു നമ്മൾ വരുമ്പോഴത്തേനും. അപ്പോൾ ഇത് രണ്ടെണ്ണം നമുക്ക് കൊടുക്കണം. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. അതിലൊക്കെ നിറച്ചും ഉണ്ടായിരുന്നു സംഭവം, പക്ഷെ എല്ലാം വീണുപോയി.
ഒരു പൂച്ച അങ്ങോട്ട് പോകുന്നുണ്ട്.
ചൂട് കൊണ്ട് ചുരുങ്ങിപ്പോയതാ കേട്ടോ.
ഉമ്മ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ പൂച്ചേനെ വൈറലാക്കി.
അപ്പോൾ ഇതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് രണ്ട് പേര് പുറത്തേക്ക് പോയിട്ടുണ്ടല്ലോ, ഉപ്പയും മോളും ഒക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവർ വരുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മൾ വിചാരിക്കാതെ കിട്ടിയ ഒരു വീഡിയോയാണേ. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമായാൽ.
ഇതുണ്ടോ വേറൊരു സപ്പോർട്ട് ഉണ്ട്. ഇതായിനാ
ഇല്ല, അതൊന്നും ആയില്ല. അവർക്കൊക്കെ ദേഷ്യമോ ഇത് കണ്ടോ സംഭവം നല്ല വലിപ്പം വെക്കുവേ,
ഇത് പുറത്ത് ഈ ഒരു കളറാണെങ്കിലും ഉള്ളിൽ എന്ത് കളറാ?
റെഡിഷ് കളറാണ്. ഞാൻ ഒരിക്കൽ ഇത് പറിച്ചു വെച്ചിട്ട് പഴുപ്പിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ആക്രാന്തം മൂത്തിട്ടാന്ന് തോന്നുന്നു.
പക്ഷെ റെഡ് തന്നെയല്ലേ ഉണ്ടായിരുന്നത്, അതിനെ നമ്മൾ പറ്റിച്ചില്ല.
അതെ അതെ, റെഡാ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ
ഇവിടെ ഈ ഒരു ഇത് പറമ്പിലില്ലേ ഉമ്മാനെ പറ്റിച്ച കൃഷി ഏതാ?
എന്നെ ഇപ്പോൾ പറ്റിച്ച
എന്നെ പറ്റിച്ച കൃഷി റംബൂട്ടാനാണ്. രണ്ട് റംബൂട്ടാനും ഇവിടെ നട്ടിട്ട് നമുക്ക് തന്നിട്ടേ ഇല്ല.
ഇതുണ്ടോ, എന്നെ പറ്റിച്ച് ഇവള്.
ബാക്കിയൊക്കെ ഇവരാണ് തന്നത്.
ഇത് കണ്ടോ, ഇത് ഉറുമാമ്പഴത്തിൻ്റെ തയ്യാ കേട്ടോ. നമുക്ക് ആ
ഇത് ആദ്യം ഒന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു, പിന്നെന്താണെന്നറിയില്ല പൂവിടുന്നു, അങ്ങ് കൊഴിഞ്ഞ് നിലത്ത് വീഴുന്നു.
അതെ, ഉണ്ടാകുന്ന പൂവും മൊട്ടും ഒക്കെ വീണ് വീണ് പോവും, പിന്നെ ഉണ്ടാകാറില്ല.
നമുക്ക് ഒരു തവണ മാത്രമേ ഉറുമാമ്പഴം കിട്ടിയിട്ടുള്ളൂ, പൊമഗ്രനേറ്റ്.
അപ്പം പിന്നെ ഇതാ ഒരു മുസമ്പി എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചതാ കേട്ടോ.
ഇവള് നമുക്ക് തന്നിട്ടേ ഇല്ല, വളർന്നങ്ങ് പോകുന്നതെന്നല്ലാതെ.
അതാണ് മേടിച്ച് വെച്ച പോലെ തന്നെ ഉണ്ട് ഇപ്പോഴും.
പിന്നെ ഈ പേരക്കേന് ഉമ്മ എപ്പോഴും ഇങ്ങനെ അടിച്ചു വാരാൻ വരുന്ന ടൈം കുറ്റം പറയാ ആയി കിട്ടാത്തതുകൊണ്ട്. എന്നിട്ട് പിന്നെ കുറച്ചൊക്കെ ആയി കൊടുക്കും.
ഞാൻ വെള്ളവും വളവും കൊടുക്കുമ്പോൾ എനിക്കൊരു പേരയ്ക്ക തന്നില്ല, എനിക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും നന്നായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലപോലെ നമ്മൾ കഴിച്ച്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി ഞാൻ വർത്തമാനം പറഞ്ഞാൽ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നടക്കൂല.
കൂടിപ്പോവും,
അപ്പം ഞാൻ എൻ്റെ പണിയെടുക്കട്ടെ.
വെയിൽ കൂടും.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തണേ.
പിന്നെ നിങ്ങളുടെ വ്ളോഗും കൂടി കാണണം.
പിന്നെ
ഒരു വ്ളോഗിന് 256 ആയിട്ടുണ്ട്. പക്ഷെ അത്രയും പോരാ. നിങ്ങൾ ഷോർട്സിന് എത്രയാണോ കൊടുക്കുന്നത് അത്രയും നമുക്ക് വേണം. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ
കാരണം നമ്മൾ തുടങ്ങിയെന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങനെ കാണാതെ ഒന്നും പോകരുത്.
അത് തന്നെ നമ്മുടെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകും.
അതൊക്കെ പറഞ്ഞ് തിരുത്തി തരേണ്ടത് നിങ്ങളുടെ കടമയാണ്.
നമുക്ക് ഈ ക്യാമറ കണ്ടൊന്നും ഓവർ ശീലമൊന്നുമില്ലല്ലോ.
സത്യം.
നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങി തുടങ്ങി വരുന്നു,
പിന്നെ ആദ്യമൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടിയിട്ടില്ല. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഫോൺ അങ്ങ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനെടുത്തിട്ട് ക്യാമറ നേരെ എടുത്തിട്ടിങ്ങനെ പറയും. പക്ഷെ അത് യൂട്യൂബ് ചാനൽ ഇട്ടിട്ടില്ല. പിന്നെ എനിക്ക് ഈ ഒരു ക്യാമറ വന്നപ്പോഴത്തേക്കും ചാനൽ തുടങ്ങിയപ്പം എനിക്ക് ചെയ്യാമെന്ന് തോന്നി.
ചെയ്യാമെന്ന് തോന്നി.
എനിക്ക് വീഡിയോ അങ്ങനെ എടുത്തു കൊടുക്കാനും പിന്നെ സംസാരിക്കാനും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഇങ്ങനെ പൊതുവേ ചുമ്മാ വർത്താനം പറഞ്ഞ് നടക്കുന്നതാണ് കേട്ടോ ഒരു ശീലമേ. നമ്മൾ പറയും പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ ഇതാക്കിയിട്ട് പറയും, നമ്മൾ അവർ നടക്കുന്ന പോലെ നടക്കുന്നു അങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് കളിയാക്കുന്നതല്ല, ചിലരുടെ സ്വഭാവം അതാണല്ലോ, ഒറ്റയ്ക്ക് സംസാരിച്ച് നടക്കുന്നത്. അപ്പം വീഡിയോ വലിച്ചു നീട്ടുന്ന പോലെ തോന്നുവേ നിങ്ങൾക്ക്. അപ്പം വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക, നമ്മളെ ചേർത്ത് പിടിക്കുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ.